പോലും വന്നിട്ടുണ്ട്, ഭയങ്കര ഭീകര പ്രശ്നം വന്നിട്ടുണ്ട് മമ്മൂക്കയ്ക്കും. അങ്ങനെ വന്ന സമയത്ത് ടെസ്റ്റ് ചെയ്തു, ഞാൻ അറിഞ്ഞിടത്തോളം ടെസ്റ്റ് ചെയ്തു, ഗുരുതരമല്ലാത്ത പ്രശ്നങ്ങളാണ്.
അതിന്റെയൊക്കെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
എമ്പുരാന്റെ ട്രെയിലർ കണ്ടു, ഗംഭീരമായിട്ടുണ്ട്. ഒരു ഇന്റർനാഷണൽ സിനിമ കാണുന്നൊരു സുഖമുണ്ട്. അതുകൊണ്ട്
എല്ലാവരും ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് ഈ മമ്മൂക്കന്റെ ഒരു രോഗവിവരം ഭയങ്കരമായിട്ട് ഒരുപാട് ആൾക്കാർ അതിന് തെറ്റായ വാർത്തകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. രോഗവിവരം
മമ്മൂക്കയുടെ ലോകവിവരത്തെ കുറിച്ചാണ്.
നല്ല വിവരം, നല്ല വിവരം.
അതെ, മമ്മൂക്കയ്ക്ക് നല്ല ലോകവിവരമുള്ള മനുഷ്യനാണ്.
എന്താണ് സ്ഥിതി എന്തായിരിക്കും എന്റെ മമ്മൂക്കന്റെ രോഗവിവരം?
ഒന്നാമത്തെ കാര്യം, ഇത് സ്ഥിരീകരിക്കാൻ ഞാൻ ആരുമല്ല. പക്ഷെ നമുക്ക് ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാതാവായാലും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് സ്റ്റാർട്ടിങ് ഡിസ്കഷൻ സമയത്ത് ഞാനത് സിനിമയുടെ ഭാഗമാണ്. അതിന്റെ നിർമ്മാതാവ് എൻ്റെ വളരെ പേഴ്സണൽ സുഹൃത്താണ്. ആന്റോ ചേട്ടനുമായിട്ട് നമുക്ക് നല്ല അടുപ്പമാണ്. പക്ഷേ ആന്റോ ചേട്ടന് വേണ്ടിയിട്ട് ഫണ്ട് ചെയ്യുന്ന എൻ്റെ എക്സിക്യൂട്ടീവ്, എൻ്റെ കോ പ്രൊഡ്യൂസർ ആയിട്ടുള്ള സുഭാഷ് ആയാലും ഒക്കെ നമ്മൾ വളരെ പേഴ്സണൽ അടുപ്പമാണ്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ രാജേഷേട്ടൻ വളരെ പേഴ്സണൽ അടുപ്പമാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമയെ സംബന്ധിച്ചപ്പോൾ മറുനാടൻ ഒരു വാർത്ത വിട്ട സമയത്ത് ആ മറുനാടന്റെ വാർത്തയിൽ രണ്ട് കാര്യങ്ങളായിരുന്നു പുള്ളി പറഞ്ഞിരുന്നത്. ഒന്നെന്ന് പറയുന്നത് മമ്മൂക്കയുടെ രോഗവിവരം. പക്ഷേ അതിനകത്ത് രണ്ട് പ്രശ്നമുണ്ട്. അതായത് നമുക്കൊരു മനുഷ്യന്റെ ഹെൽത്ത് എന്ന് പറയുന്ന സാധനം അങ്ങനെ റിവീൽ ചെയ്ത് പബ്ലിഷ് ആക്കേണ്ട കാര്യമില്ല. അത് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്ന ഒന്നായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് ചെയ്തിപ്പോൾ സംഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് എന്താണെന്ന് അറിയാതെ മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കിടയിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും. കാര്യം എപ്പോഴും നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ എഴുതുന്ന തലക്കെട്ടും തുടക്കത്തിലുള്ള 30 സെക്കൻഡാണ് വായിക്കുന്നത്. അതുകൊണ്ട് ഞാനും പറയുന്നത് പറയുന്ന കാര്യങ്ങൾ മൊത്തത്തിൽ കേൾപ്പിക്കണം, അറ്റം മൂലം കേൾപ്പിക്കരുത്. കാര്യം ഒന്നുകിൽ ക്ലാരിറ്റി ഉണ്ടാവണം, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യരുത്. അത് സതുദ്ദേശപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇവിടെ സംഭവിച്ചത്, മറുനാടന്റെ ആദ്യത്തെ ഒരു മിനിറ്റ് കേൾക്കുമ്പോൾ മമ്മൂക്കയ്ക്ക് എന്തോ മഹാരോഗമാണെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും. പക്ഷെ പൂർണ്ണാർത്ഥത്തിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം അത് പറയുന്നത് പേടിക്കത്തക്ക പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നും, ഇതേ കണക്ക് ക്യാൻസറിന്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തർക്കും കൊച്ചു കൊച്ചു അസുഖങ്ങളെല്ലാം വന്നാൽ അതൊക്കെ ക്യാൻസറിന്റെ ലക്ഷണങ്ങളായി മാറിയേക്കാം. പക്ഷെ അതിനെ നമ്മൾ ഭീകരതയോടുകൂടി പറഞ്ഞ് അവതരിപ്പിക്കുമ്പോൾ അതിനകത്തൊരു ടെൻഷൻ ബിൽഡപ്പ് സമൂഹത്തിലുണ്ടാവും. ഇപ്പോ പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം, അതായത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണാജനകമായ വാർത്തയിൽ സത്യമില്ലെന്നല്ല, ഒരു വലിയ തെറ്റിദ്ധാരണ സൃഷ്ടിക്കത്തക്ക രീതിയിൽ ഒരു വാർത്ത വരികയും ആ വാർത്തയുടെ അവസാന ഭാഗത്ത് ഈ സിനിമ നിന്നു പോകാം ഒരു പക്ഷേ, എങ്ങനെ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് ഫണ്ടില്ലാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന UK എന്നുള്ള ആൾക്കാരുടെ കയ്യിൽ ഫണ്ടിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഒന്ന് UK ഒരാൾ മാത്രമല്ല, ഖത്തറിലുള്ള സലീമിക്കയും ഇതിന്റെ ഒരു നിർമ്മാതാവാണ്. അപ്പൊ ഇവരുടെ അങ്ങനെ ഷൂട്ട് കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ശ്രീലങ്കയിൽ ഷൂട്ട്, ബാക്കുവിൽ ഷൂട്ട്, ദുബായിൽ ഷൂട്ട്. പിന്നെ എനിക്ക് തന്നെ അറിയാം, ഞാനിപ്പം ഷാർജയിലെ ഷൂട്ട് സമയത്തൊക്കെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഹെക്ടിക് ഷൂട്ട്, മമ്മൂക്ക ഇങ്ങനെ ഓടി നടന്ന് വർക്ക് ചെയ്യാണ്. കാരണം മമ്മൂക്ക ഈ ഒരു പ്രൊഡ്യൂസറുടെ പ്രശ്നങ്ങൾ കൂടി മനസ്സിലാക്കി നിൽക്കുന്ന ഒരാളായതുകൊണ്ടും ഇപ്പൊ ഹിന്ദി സിനിമയിലൊരു നടനെ ഇപ്പൊ രജനീകാന്ത് അഭിനയിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ അഭിനയിക്കുന്ന പോലെ ഫ്രീ ആയിട്ട് അദ്ദേഹത്തിനോട് അഭിനയിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് മലയാള സിനിമയാണ്, ഇതിന് ബഡ്ജറ്റ് ഒരു പ്രശ്നമാണ്. അദ്ദേഹത്തിന് ഒരു ദിവസം വേണമെങ്കിൽ 10 സെക്കൻഡോ 20 സെക്കൻഡോ വരുന്ന ഒരു ഷോട്ട് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് റെസ്റ്റ് എടുക്കാം. പക്ഷെ ഇത് ഇത്ര സമയബന്ധിതമായി തീർക്കണമെന്ന ചിന്ത പുള്ളിക്കുണ്ടായതുകൊണ്ടും എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, അത് ഒരു ദിവസം ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ ഫോൺ വിളിച്ച് സംസാരിച്ച് ടെൻഷൻ അടിക്കുന്നത്, റൂമിനകത്ത് മമ്മൂക്ക ഭയങ്കര ദേഷ്യത്തിലാണെന്ന് ഞങ്ങളെല്ലാം പുറത്ത് നിൽക്കുമ്പോൾ ആന്റോ ചേട്ടൻ വന്ന് പറയുന്നു മമ്മൂക്ക ഭയങ്കര ടെൻഷനിലാണ്, കാരണം സിനിമയുടെ ബഡ്ജറ്റ് കൂടാനും പാടില്ല. അപ്പൊ അദ്ദേഹം അതിലും കൂടെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. പിന്നെ ഈ പുറത്ത് ഇത്രയും ഷൂട്ട്, ഇത്രയും ഹെക്റ്റിക് ആയിട്ടുള്ള വർക്ക് പുറത്ത്, ഇപ്പൊ ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്ത് ഞാൻ അവിടെ നിന്നുള്ള ഭക്ഷണം കഴിച്ച് എനിക്ക് വയറിന് പ്രശ്നം വന്ന ആളാണ്.
വെറുതെ വെറുതെ ഒന്നും പറയണ്ട.
ഞങ്ങൾ തന്നെ
അവൾ എന്തോന്നും കേട്ടിട്ടില്ല. ക്രിക്കറ്റല്ല വിഷയം, ക്രിക്കറ്റല്ല, മറ്റു സീരിയസ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് വയറിന് പ്രശ്നം വരാം. എനിക്ക് പോലും വന്നിട്ടുണ്ട്, ഭയങ്കര പ്രശ്നം വന്നിട്ടുണ്ട് മമ്മൂക്കയ്ക്കും. അങ്ങനെ വന്ന സമയത്ത് ടെസ്റ്റ് ചെയ്തു, ഞാൻ അറിഞ്ഞിടത്തോളം ടെസ്റ്റ് ചെയ്തു, ഗുരുതരമല്ലാത്ത പ്രശ്നങ്ങളാണ്. പിന്നെ ഇപ്പം നമ്മൾ ഇവിടെ ആശ്ചര്യ പോയി കഴിഞ്ഞാലും ഫാൻസ് വെളി കൂടും, അപ്പോളോയിൽ പോയാലും ഫാൻസ് വെളി കൂടും അല്ലേ? മലയാളീസ് എല്ലാം മമ്മൂക്കയ്ക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം തടിച്ചു കൂടും. അത് ഡോക്ടേഴ്സിനും ഹോസ്പിറ്റലിനൊക്കെ പ്രശ്നമാവും. അതുകൊണ്ടാവാം മേ ബി ഒരു പക്ഷേ അവർ അമേരിക്കയിലേക്ക് പോകാമെന്നുള്ള തീരുമാനം പോലും എടുത്തേക്കുന്നത്. അതാണ് ഞാൻ അറിഞ്ഞിടത്തോളം. പിന്നെ പേടിക്കത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം ഉടനെ ഞാൻ പേഴ്സണലി മെസ്സേജ് ചെയ്യുന്നത് മുമ്പ് വായിക്കാറുണ്ട്, അദ്ദേഹം എനിക്ക് റിപ്ലൈ തരാറുണ്ട്. ഞാൻ ചോദിച്ചിരുന്നു സുഖമായിരിക്കുന്നു മമ്മൂക്ക എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം അങ്ങനെ തന്നെയാണ്. നമുക്കിപ്പോൾ സന്തോഷമുള്ള കാര്യമാണ്, അതാണ് പറഞ്ഞത്. പിന്നെ വേറെ എന്താ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മറുനാടൻ വാർത്ത കൊടുക്കുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാവരുതെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, സിനിമയിൽ ഇൻവെസ്റ്റേഴ്സ് ഭയപ്പെടുന്നു, മമ്മൂക്കയ്ക്ക് മാരക രോഗമാണെന്ന് വരുമ്പോൾ ഒരു പക്ഷേ നാളെ ഇതിൽ ഒരു ഇൻവെസ്റ്റർ കൂടി വരാൻ ആഗ്രഹിച്ചാൽ ആ ഇൻവെസ്റ്റർ ഭയപ്പെടും, ഷൂട്ടിംഗ് നിന്നു പോകുമോ, മമ്മൂക്കയുടെ രോഗം എന്താണ്, ഈ സിനിമ വഴിയിലാവുമോ? അങ്ങനെ ഒരു വലിയ വ്യവസായത്തെ ഇല്ലാതാക്കത്തക്ക ഒരു സ്റ്റേറ്റ്മെന്റ് ആയി മാറും ഈ പറയുന്ന ഇത്തരം ഒരു കാര്യം വിടുമ്പോൾ. സ്വാഭാവികമായിട്ട് നമ്മളങ്ങനാണല്ലോ. ഇപ്പൊ നമ്മൾ ഒരാളെ വിളിക്കുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളായ അങ്ങനൊരു ധ്വനി ആ വാർത്തയിലുണ്ടായിരുന്നു. അതൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഇപ്പൊ പിണറായി വിജയൻ ജനങ്ങളുടെ കയ്യിലെ കാശും പേടിച്ചിട്ടാണ് എവിടെ പോയി ചികിത്സിച്ചത്, അമേരിക്കയിൽ പോയി ചികിത്സിച്ചത്. അത് നമ്മൾ വിവരാവകാശം എഴുതി ചോദിച്ചാലും ഗവൺമെന്റ് കൊടുക്കില്ല. അത് ഞാൻ ഗവൺമെന്റിനെ കുറ്റമൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സമൂഹം മുഴുവൻ അറിയിച്ച് അദ്ദേഹത്തിന്റെ ഏതൊക്കെ അവയവങ്ങൾ പെർഫെക്റ്റ് ആണെന്നൊന്നും ജനത്തിന് അറിയേണ്ട കാര്യമില്ല. അദ്ദേഹം നന്നായി ഭരിക്കുന്നോ ഭരിക്കുന്നില്ലയോ നമ്മൾ എതിർക്കുന്നത് അവിടെ മാത്രമാണ്. ഭരണപരമായിട്ടുള്ളൊരു തെറ്റ് മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ ഭാഗത്ത് വന്നാൽ നമ്മളത് ശരിയാവുന്ന ശരി, തെറ്റെങ്കിൽ തെറ്റ്, അത്രയല്ലേ പറയാൻ പറ്റൂ. അല്ലാതെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വറിയിടാവേണ്ട കാര്യമില്ല. നമുക്ക് ഇപ്പൊ ഞാൻ അന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, പിണറായി വിജയനെ എത്രയും പെട്ടെന്ന് സൗഖ്യമായി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ആയിരം ആരോഗ്യങ്ങൾക്ക് സൗഖ്യം നേർന്നുകൊണ്ട് ഞാൻ അന്ന് ഫേസ്ബുക്കിൽ റൈറ്റ് അപ്സ് എഴുതിയിട്ടുണ്ട്. അതേസമയം മറ്റു കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ വിമർശിച്ചെഴുതുന്ന ആളാണ്.
എമ്പുരാന്റെ ഒക്കെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
എമ്പുരാന്റെ ട്രെയിലർ രണ്ടും ഗംഭീരമായിട്ടുണ്ട്. ഒരു ഇന്റർനാഷണൽ സിനിമ കാണുന്നൊരു സുഖമുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. രാവിലെ സുരാജേട്ടൻ പറഞ്ഞിടാ, എമ്പുരാന്റെ ഇടയിൽ നീ നമ്മുടെ സിനിമ കാണാൻ പോകാതിരിക്കരുത്, വിക്രത്തിന്റെ ആയിട്ടുള്ള പടം അത് നമുക്ക് സപ്പോർട്ട് ചെയ്യണം. സുരാജേട്ടന്റെ സിനിമയും വരുന്നുണ്ട്, മികച്ചതായി മാറട്ടെ. മലയാളത്തിൽ നിന്ന് നമ്മുടെ നടന്മാർ പുറത്തുപോയി വലിയ കൈയടികൾ നേടുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. ഇപ്പൊ തന്നെ ഞാൻ എപ്പോഴും അത് ഭയങ്കര എക്സ്പെക്ടേഷൻ ഉള്ള ഒരു സിനിമയാണ്.
എമ്പുരാന്റെ പ്രതീക്ഷ എത്രത്തോളം ഉണ്ട്?
നമ്മൾ പക്ഷെ ഓവർ എക്സ്പെക്ട് ചെയ്ത് ഓവർ തള്ളിമറിച്ച് ഒരു സിനിമയെ നശിപ്പിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന ഒരു സിനിമ നമ്മൾ ഉദ്ദേശിച്ച ലെവലിൽ നല്ല സിനിമയൊന്നും ആയി വന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച അളവിൽ വന്നില്ല. പക്ഷെ ആ സിനിമയ്ക്ക് തൊട്ട് മുമ്പ് ഓവർ ഹൈപ്പ് കൊടുത്തു. ഇതെന്തോ മഹാത്തായ സിനിമയാണെന്നും ഇതിന്റെ ഒരു കുറച്ച് 24 സെക്കൻഡ് ഫ്രെയിമൊക്കെ കണ്ട് ഫ്രെയിം ടു ഫ്രെയിം ഒക്കെ എടുത്തിട്ട് റിവ്യൂവേഴ്സും ഇവരൊക്കെ വെച്ച് കത്തിച്ച സമയത്ത് ആ ഒരു ഇമ്പാക്ട് സിനിമയിൽ കിട്ടാതെ വന്നതുകൊണ്ടാണ് ആ സിനിമയ്ക്കെതിരെ ഭയങ്കര നെഗറ്റീവ് വന്നത്. അല്ലാതെ അതങ്ങ് അത്ര മോശം സിനിമ ഒരു ദുരന്ത സിനിമയൊന്നും ആയിരുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾ കാസ്റ്റിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇത് നശിപ്പിക്കാൻ എളുപ്പമല്ലേ, നന്നാക്കാനല്ലേ പ്രയാസം.
അഖിലേട്ടാ, ഇപ്പൊ 1-2 ദിവസം മുന്നേ മറുനാടൻ മലയാളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് പ്രതികരിച്ചിട്ട് ഇൻഡസ്ട്രിയിൽ നിന്ന് ആകെ ഒരാൾ പ്രതികരിച്ചിട്ടുള്ളത് അഖിലേട്ടനാണ്. എന്താണ് സംഭവം? വിശദീകരിച്ചൊന്ന് പറയാവോ?
ആ സംഭവം ഞാൻ നേരത്തെ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അവനോട് രഹസ്യമായിട്ട് ചോദിക്കണം, എടാ അഖിലേട്ടൻ പറഞ്ഞത് എനിക്കും കൂടെ ഒന്ന് സെൻഡ് ചെയ്ത് തരാൻ.
അതെ, അത് ഞാൻ വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അത്രയും സമയം പറയാൻ എന്റെ വണ്ടി വന്നാൽ ഞാൻ പോകും. ഒന്നാമത്തെ നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് 25 സെക്കൻഡിൽ 30 സെക്കൻഡിൽ കട്ട് ചെയ്യും. എനിക്കറിയത്തില്ല കാശ് വല്ലതും കിട്ടും അങ്ങനെ കട്ട് ചെയ്താ.
അല്ല, ഞാൻ ഫുൾ വീഡിയോ
ഞാൻ എത്രയോ ബൈറ്റ് പറഞ്ഞേക്കുന്നത് 30-ാം സെക്കൻഡിൽ കട്ട് ചെയ്യുക, 40-ാം സെക്കൻഡിൽ കട്ട് ചെയ്യുക. പണ്ടാരാണ്ട് പറഞ്ഞിട്ട് തമാശ രൂപേണ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളെ അദ്ദേഹം എന്താ കരുണാകരൻ അല്ല സോറി നമ്മുടെ BD Shetty ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ദിരാഗാന്ധി അവിടെ നിന്ന് ഇന്ദിരാഗാന്ധിക്കൊപ്പമാണ് വരുന്നത്. ഇവിടെ കരുണാകരന് ഒരു കമ്പി വരുന്നു, അദ്ദേഹം ഒരു എമർജൻസി ആയിട്ട് വരുന്നില്ല എന്നുള്ളൊരു തീരുമാനം വരുന്നു. അത് അപ്പോൾ ന്യൂസ് പത്രക്കാരാണെങ്കിൽ ഇവരുള്ള ടീമുകൾ എഴുതി വിട്ടു. അവിടുന്ന് ഇന്ദിരാഗാന്ധി വരുന്നു, ജെട്ടിയില്ലാതെ കരുണാകരന് കമ്പി ചെയ്യുന്നു. അല്ല, അതേ കണക്കുള്ള മര്യാദയോട് കാണിക്കുന്നവന്മാരെ അല്ല, ഇത് ഞാൻ തമാശ പറയുന്നത് പണ്ട് പത്രക്കാരെ കളിയാക്കുന്ന ഒരു കാര്യമാണത്. കാര്യം എന്ന് വെച്ചാൽ ഒന്നുകിൽ ഒരാൾ പറയുന്നത് പൂർണ്ണമായിട്ട് പുറത്തു വിടുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചോദിക്കാതിരിക്കുക. നിങ്ങൾ നീ ഇൻഡിവിജ്വൽ അല്ല പറഞ്ഞത്, ഈ മേഖല.
പക്ഷെ അഖിലേട്ടൻ ഇപ്പൊ പറഞ്ഞ ഞങ്ങൾ വ്യക്തമായിട്ട് ഫുള്ളായിട്ട് ഇടും. അപ്പൊ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിട്ട് കാത്ത്
യൂട്യൂബിൽ ഞാൻ പറഞ്ഞ ഓൾറെഡി കുറെ
അഖിലേട്ടാ.
എമ്പുരാന്റെ ഞാൻ അതല്ല ഇതൊക്കെ ഇത് നിങ്ങളെ കുറിച്ച് ഇപ്പന്മാരെ അകത്ത് വെച്ച് ബ്ലോക്ക് ചെയ്ത് കുറച്ച് പേരെ.
ട്രെയിലർ കണ്ടിട്ടുണ്ടായിരുന്നു ജനാന്റെ.
അപ്പൊ എമ്പുരാൻ എനിക്ക് ഭയങ്കരമായിട്ട് ട്രെയിലർ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ട്രെയിലർ കണ്ട് ഞാൻ ഒരു സിനിമയെ മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്യുന്ന ആളല്ല. കുഞ്ഞാലി മരക്കാരൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഇത് കണക്ക് എടുത്തു വെച്ച് പുകഴ്ത്തിയിട്ട് പിന്നീട് ഇതേ ആൾക്കാർ തന്നെ തിരിച്ച് തെറി വിളിച്ച് നടക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു നല്ല സിനിമയെ വരവേൽക്കുക. ആ സിനിമയ്ക്ക് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. സിനിമ മികച്ചതാവട്ടെ എന്ന് ഞാനും ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നു, കാത്തിരിക്കുന്നു. ആ ഒരു പക്ഷേ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ഒപ്പം ആ സിനിമ എത്തിയില്ലെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിന്റെ പിന്നണി പ്രവർത്തിക്കുന്നവരെ ആക്ഷേപിച്ച് പരിഹസിച്ച് ആനന്ദം കണ്ടെത്തുന്ന സാഡിസ്റ്റുകളായി മാറാതിരിക്കുക. അത് മാത്രമേ എനിക്ക് പറയുള്ളൂ. സിനിമ ആസ്വദിക്കുക.
അഖിലേട്ടാ ഇപ്പൊ പറഞ്ഞതില് അഖിലേട്ടാ
ഇവരെല്ലായിടത്തും തല വെക്കും ഒരു പടം, എല്ലാവരും പടമെടുത്ത് തല വെച്ചിട്ട് പടം ഇറങ്ങിയിട്ട് ആ ലെവലിൽ ഇവർക്കത് ഫീൽ ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇവർ അംഗീകരിക്കത്തില്ല. അപ്പൊ അത് എന്തിനാണ് നമ്മൾ ആക്ഷേപിക്കുന്ന ആൾക്കാർ?
ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ക്രിയേറ്റ് ആവുന്ന ഒരു സാധനമാണ് ഹൈപ്പ്. ഹൈപ്പ് പറഞ്ഞത് ഇപ്പൊ പടത്തിന്റെ പ്രൊഡക്ഷനിൽ നിന്ന് വരുന്ന ഓരോ പോസ്റ്റേഴ്സ് കണ്ടിട്ടാണ് ഹൈപ്പ് ക്രിയേറ്റ് ആവുന്നത്. അങ്ങനെ ഓട്ടോമാറ്റിക് ക്രിയേറ്റ് ആയതാണ് എമ്പുരാന്റെ ഹൈപ്പ്. അല്ലാണ്ട് ഞങ്ങളായിട്ട്
അപ്പൊ ഞാനതുകൊണ്ട് ഞാൻ ഹൈപ്പ് തരുന്നില്ലെന്ന് ഞാൻ ഇച്ചിരി താഴ്ത്തി പറയും.
ക്രിയേറ്റ് ചെയ്തതല്ല പറയാ.
വണ്ടി വന്ന് ഞാൻ പോട്ടെ.
അപ്പൊ പ്രതീക്ഷ എമ്പുരാനില് പ്രതീക്ഷ ഉണ്ട് അഖിലേട്ടന്.
ഞാൻ ഈ നാട് നന്നാവുന്ന കാര്യത്തെ പറ്റി ആലോചിച്ചു.